മനുഷ്യന്മാർ തമ്മിലുള്ള പ്രത്യേകമായ മൂന്ന് ബന്ധങ്ങൾ. ഒന്ന് കുടുംബ ബന്ധമാണ്, രണ്ട് വിവാഹബന്ധമാണ്, മൂന്ന് മുലകുടി ബന്ധമാണ്. മാതാപിതാക്കള്, മക്കള്, സഹോദരി സഹോദരന്മാര്, എളാപ്പ മുത്താപ്പന്മാര്, എളയമ്മ മുത്തമ്മമാര് തുടങ്ങിയ ആ ബന്ധങ്ങൾ. ഭാര്യ ഭർത്താവ്, അളിയന്, എളച്ചൻ മുത്തച്ഛൻ, അമ്മോശൻ അമ്മായി, എളച്ചി മുത്തച്ചി തുടങ്ങിയ ആ ബന്ധങ്ങൾ, അതൊക്കെ നമുക്ക് വളരെ പ്രത്യക്ഷമായ ആഴത്തിൽ വേരൂന്നിയ ബന്ധങ്ങളാണ്. പ്രത്യേകിച്ച് രക്തബന്ധം എന്ന കുടുംബ ബന്ധം, അത് നമ്മളാരും സെലക്ട് ചെയ്യുന്നതല്ല. എന്നാൽ വിവാഹബന്ധം നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. ഭാര്യ ആരാകണം, ഭർത്താവ് ആരാകണം എന്ന് ആലോചിക്കാൻ, കാണാൻ, തീരുമാനിക്കാൻ, നടപ്പാക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. മൂന്നാമത്തേത് മുലകുടി ബന്ധമാണ്. അറബികൾ പഴയകാലത്ത് ഗ്രാമീണരായ ആരോഗ്യമുള്ള നല്ല കാലാവസ്ഥയിൽ കഴിയുന്ന പക്വമതികളായ സ്ത്രീകളെ ഏൽപ്പിക്കും. നഗരങ്ങളിൽ താമസിക്കുന്ന വലിയ സാമ്പത്തികമായ ശേഷിയുള്ളതോ അല്ലാത്തതോ ആയ കുടുംബങ്ങളിലെ കുട്ടികളെ ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരങ്ങ് കൊണ്ടുപോകും. ഗ്രാമങ്ങളിൽ നിന്നിങ്ങനെ വരും നഗരങ്ങളിലേക്ക് പട്ടിണിപ്പാവങ്ങളായ ആൾക്കാർ, തൊഴിലില്ലാത്ത സഹോദരിമാർ. ഏത് വീട്ടിലാണ് കുഞ്ഞ് ജനിച്ചത് എന്ന് നോക്കിയിട്ട് അപ്പൊ അവിടെ അങ്ങനെ കൊടുത്തേക്കും. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയായി ഹലീമ റളിയല്ലാഹു അൻഹയൊക്കെ വന്നത്. അപ്പോ അത് സംബന്ധമായുള്ള ഒരുപാട് നിയമങ്ങൾ ഉണ്ട്. സൂറത്ത് നിസായിൽ ആരുമായി വിവാഹബന്ധം പാടില്ല എന്ന് പഠിപ്പിക്കുന്നിടത്ത് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി പറഞ്ഞു. ഉമ്മഹാത്തുക്കും മിനർ റളാഅത്തി, മുലയൂട്ടിയ ഉമ്മ, പിന്നെ മുലയൂട്ടിയ ഉമ്മയുടെ മകള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, യഹ്റുമു മിനർ റളാഇ മിനർ മാ യഹ്റുമു മിനൻ നസബി, കുടുംബ ബന്ധം ഏതൊക്കെ വിധത്തിൽ കുടുംബ ബന്ധത്തിലെ സ്ത്രീകളുമായി വിവാഹബന്ധം പാടില്ലയോ, ഏതൊക്കെ ആ പെൺമക്കൾക്ക് ആൺകുട്ടികളുമായി വിവാഹബന്ധം പാടില്ലയോ, അതെല്ലാം മുലകുടി ബന്ധവും കാരണമാകുന്നതാണ്. മുലകുടി ബന്ധം മുഖേന ഹറാമാകും. എന്തൊക്കെ? രക്തബന്ധം മുഖേന ഹറാമാകുന്ന ബന്ധങ്ങളെല്ലാം. ഇന്നാളെ കല്യാണം കഴിക്കാൻ പാടില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉമ്മയെ കല്യാണം കഴിക്കാൻ പാടില്ല. ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തു. അതൊക്കെ പറയേണ്ട പോലെ ആവശ്യമുണ്ടോ എന്ന് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പൊക്കെ ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടാവും. ഇപ്പൊ മനസ്സിലാകുന്നുണ്ട്, ഉമ്മയുമായി വ്യഭിചരിക്കുന്ന പെങ്ങളുമായി മകളുമായുമൊക്കെ വ്യഭിചരിക്കുകയും ബലാത്സംഗം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ധാരാളം ആൾക്കാർ. ലോകം തകിടം മറിയാറായ, ആകാശം ഞെട്ടിവിറക്കാറായ ഒരുപാട് ഒരുപാട് മോശമായ ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. സ്വന്തം പിതാവിൻ്റെ അടുക്കൽ മകളെ ഏൽപ്പിച്ചു പോകാൻ ധൈര്യമില്ലാത്ത ഉമ്മമാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അന്ന് പറയാണ്, ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും വബനാത്തുക്കും, പെൺമക്കളെ കല്യാണം കഴിക്കരുത്, ഉമ്മാനെ കല്യാണം കഴിക്കരുത്. ഏത് കാലഘട്ടത്തിലാണത് പറഞ്ഞത്? പതിനാല് നൂറ്റാണ്ടിന് ശേഷം ഇന്നും അത് സത്യമായി ആ പറയേണ്ട ആവശ്യകത ഉള്ളതായി വന്നിരിക്കുക. എന്നും നിലനിൽക്കേണ്ട പരിശുദ്ധ ഖുർആനിലാണിത്. മൂന്നാമത്തേത് സഹോദരിയാണ്. അമ്മായി നാല്, ഇളയമ്മ മൂത്തമ്മമാര് അഞ്ച്, ആറ് സഹോദരന്റെ പെൺമക്കൾ, സഹോദരിയുടെ ഏഴ് സഹോദരിയുടെ പെൺമക്കൾ. ഈ ആളുകളാണ് ഒരു കൂട്ടർ. ഇനിയുള്ളത് മുലയൂട്ടലിലെ ബന്ധമാണ്. മുലയൂട്ടിയ സ്ത്രീ ഈ ആണിൻ്റെ ഉമ്മയാണ്. പെൺകുട്ടിയെയാണ് മുലയൂട്ടിയതെങ്കിൽ ആ ഉമ്മയുടെ ആൺമക്കളൊക്കെ ഇവർക്ക് കല്യാണം കഴിക്കാൻ പാടില്ലാത്ത സ്വന്തം സഹോദരങ്ങളെ പോലെയാണ്. സ്വന്തം സഹോദരങ്ങളെ പോലെയാണ്, സ്വന്തം ബന്ധുക്കളെ പോലെയാണ്. കല്യാണം കഴിക്കാൻ പറ്റുകയില്ല. അന്യരെയാണല്ലോ കല്യാണം കഴിക്കാൻ പറ്റുക. അപ്പൊ രണ്ട് ഇനങ്ങളാണ്. അതിൻ്റെ തുടർച്ചയായി ബാക്കിയെല്ലാം വരുന്നുണ്ട്. ഇനി വിവാഹബന്ധത്തിലൂടെ കല്യാണം കഴിക്കാൻ പാടില്ലാതായി വരുന്ന അടുത്ത കുടുംബമായി വരുന്നത് അമ്മായിമ്മയാണ്, ഭാര്യയുടെ ഉമ്മ. ഭാര്യയുടെ ഉമ്മയെ കല്യാണം കഴിക്കരുത്. അതുപോലെ സ്വന്തം ഭാര്യയുടെ മടിത്തട്ടിൽ വളർന്ന ആദ്യ വിവാഹത്തിലുള്ള പെൺകുട്ടികളെ. മൂന്ന്, മകന്റെ ഭാര്യയെ. നാല്, രണ്ട് സഹോദരിമാരെ ഒരേ സമയം ഭാര്യയാക്കാൻ പറ്റില്ല. ഭാര്യൻ്റെ അനുജത്തിനെയോ ഭാര്യൻ്റെ ജ്യേഷ്ഠത്തിനെയോ കല്യാണം കഴിക്കാൻ പാടില്ല. ഇതാണ് പൊതുവായ നിയമങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഒന്നുകൂടി ഓർമ്മിച്ചു വെക്കുക എന്ന് മാത്രം. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ടാകും. അമാനി മൗലവി റഹിമഹുല്ലയുടെ പരിഭാഷ, മറ്റു ഗ്രന്ഥങ്ങളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. വീണ്ടും വീണ്ടും വായിക്കുകയും വേണം. അപ്പൊ ഇന്ന് മുലയൂട്ടൽ ബന്ധത്തിലെ ചില കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പോ നാട്ടിലൊരു പൊതുവെ ഒരു സ്ഥിതിയുണ്ട്. ചില നാടുകളിൽ ഒരു പ്രസവം നടന്നാൽ ആ സ്ത്രീ അടുത്തുള്ള കുറെ കുട്ടികൾക്കാണ് മുല കൊടുക്കും, തലങ്ങും വിലങ്ങും വില കൊടുക്കും. ആ ബന്ധങ്ങളൊക്കെ പിന്നെ എന്താവും? അപ്പൊ ഒരു കുഴപ്പമില്ല, അപ്പൊ ഒരു കുഴപ്പമില്ല. ആ മുല മുലപ്പാല് കിട്ടിയ കുട്ടി ആണാകട്ടെ പെണ്ണാകട്ടെ കല്യാണം കഴിക്കേണ്ട സമയമാവുമ്പോ ഒരു പക്ഷേ ഈ കുട്ടികൾ തമ്മിൽ കല്യാണം നടന്നു എന്ന് വരും. മുലയൂട്ടിയമ്മ മരിച്ചുപോയി, കണ്ട കുടുംബക്കാരൊക്കെ അല്ലെങ്കിൽ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയി, ഓർമ്മയുണ്ടാവില്ല. പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ. അപ്പൊ ശ്രദ്ധിക്കണം, എന്തിനാണ് മുലയൂട്ടുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അരുളി, വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി ലിമൻ അറാദ അൻ യുതിമ്മ റളാഅ. കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സ് ആയ ഒരു സന്ദർഭത്തിൽ ആ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മുലപ്പാല് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്ന് പറയണത്. ഇന്നിപ്പോ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കുട്ടീൻ്റെ ഉമ്മയാണ് മുലയൂട്ടുന്നത്. അന്ന് കുട്ടീൻ്റെ ഉമ്മ തന്നെ ആകണമെന്നില്ല, പൈസ കൊടുത്തൊരു ഉമ്മയെ, ഒരു സ്ത്രീനെ ഏൽപ്പിക്കും കൂടി ചെയ്യും. അപ്പൊ അത് സംബന്ധമായ നിയമം പറയണം. ഏതായാലും വൽവാലിദാത്തു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി, ബഖറ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, രണ്ട് കൊല്ലം പൂർണ്ണമായും മുലയൂട്ടുക. ലിമൻ അറാദ അൻ യുത്തിമ്മ റളാഅത, മുലയൂട്ടൽ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നവർ. രണ്ടു കൊല്ലം മുഴുവൻ മുലയൂട്ടിക്കൊള്ളണമെന്ന് നിയമമില്ല, ആവശ്യത്തിന് മുലയൂട്ടുക. രണ്ടു കൊല്ലത്തിലപ്പുറം ഒഴിവാക്കണം.
ഫി അമ്മൈനി. നമ്മൾ മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, അവര് ഹംലുഹു വഫിസാലുഹു സലാസൂന ശഹറ, മുപ്പത് മാസം എന്ന് പറഞ്ഞു. അതിൽ മുലയൂട്ടൽ നിർത്തൽ എന്നൊക്കെ പറഞ്ഞത് രണ്ട് കൊല്ലം. ഫിസാലുഹു ഫി അമ്മൈനി, രണ്ട് കൊല്ലത്തിലപ്പുറം മുലയൂട്ടരുത്. അവർ ഒന്നേ മുക്കാൽ കൊല്ലം ആവുമ്പോഴേക്ക് മുല മുല കൊടുക്കൽ നിർത്താൻ തുടങ്ങണം. പെട്ടെന്നൊരു ദിവസം മുലക്കണ്ണ് പറിച്ചെടുക്കലല്ല. ആ കുട്ടിക്ക് വിഷമുണ്ടാകരുത്, ഉമ്മാന്റെ മാറിടത്തിന് വിഷമുണ്ടാകരുത്. ആ നിലക്ക് കൈകാര്യം ചെയ്യണം. എല്ലാവർക്കും അറിയാം. എങ്കിലും പെട്ടെന്നൊരു ദിവസം നിർത്തിയിട്ട് കുട്ടിയാകെ കരച്ചിലോട് കരച്ചിലും മാറുവേദനിക്കലും ഉമ്മാക്കും അങ്ങനെ ആകരുത്. പിന്നെ കറക്റ്റ് രണ്ട് കൊല്ലം എന്നത് ഒരു ദിവസം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ആകാൻ പാടില്ല എന്നുള്ളതിലും കീറാമുട്ടിയായ നിയമമല്ല. രണ്ടു കൊല്ലം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കൂടിയൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ആകേണ്ടി വരും. കൊല്ലം മാസം എന്നൊക്കെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം, അറബി മാസമാണ്. അപ്പൊ നമ്മളെ കലണ്ടറൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം. ഡേറ്റ് ഡേറ്റ് എഴുതി വെക്കുമ്പോൾ നമ്മൾ അറബി ഡേറ്റ് കൂടി എഴുതി വെക്കണം. അപ്പോ പൂർത്തിയായി മുലയൂട്ടുക എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലമാണ്. രണ്ടു കൊല്ലത്തിലപ്പുറം ആകരുത് എന്നതാണ് നിയമം. ഇപ്പുറം ആകാം, ഒരു കൊല്ലമാകാം, അരക്കൊല്ലമാകാം, ഒന്നര കൊല്ലമാകാം. അതൊന്നും പക്ഷേ ഉമ്മാന്റെ ശരീരത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയാകരുത്, ഉമ്മാന്റെ സൗന്ദര്യത്തിന് വേണ്ടിയാകരുത്, മറ്റൊന്നും ആകരുത്. പിന്നെ ആ കുട്ടിയുടെ ആരോഗ്യവും ഉമ്മയുടെ ആരോഗ്യവും രണ്ടും പരിഗണന. പക്ഷെ മുലയൂട്ടിയത് കൊണ്ട് ഒരു കുഴപ്പം വരാൻ പോണില്ല എന്നറിയാം. കാരണം അത് അള്ളാഹു സംവിധാനിച്ചതാണ്. മൂത്രവും മലവും ഉമിനീരും കണ്ണുനീരും മലവും പിന്നെ കഫവും എല്ലാം വിയർപ്പും എല്ലാം ഉണ്ട്. എന്നാൽ വളരെ പരിശുദ്ധമായ നല്ല ഒരു ആരോഗ്യത്തിന്റെ കേന്ദ്രമാണ്. മുലയൂട്ടാൻ മടിക്കുന്ന ചില സ്ത്രീകളെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. അത് ശരിയല്ല. ഉമ്മയുമായുള്ള ബന്ധത്തിന്റെ പവിത്രമായ ആഹാരമാണത്. അതുകൊണ്ട് മുലയൂട്ടൽ ഒരു പുണ്യകർമ്മമാണ്. ഫൈൻ അറാദ ഫിസ്വാലൻ അൻ തറാദിൻ മിൻഹുമാ വതശാവുരിൻ. ഭാര്യയും ഭർത്താവ് ഡൈവോഴ്സാണ്. കുട്ടിയാർതാ? എന്റെ കുട്ടീന്ന് ആരും പറയരുതേ, നമ്മളെ കുട്ടിയാണ്. ഡൈവോഴ്സ് ആയാലും ശരി ഞങ്ങളെ കുട്ടിയാണ്, അല്ലാതെ ആണിന്റെ കുട്ടിയല്ല പെണ്ണിന്റെ കുട്ടിയല്ല. എവിടെ നിൽക്കുകയാണെങ്കിലും ശരി, കുട്ടികൾ ഡൈവോഴ്സായി, മമ്മിയും പാപ്പയും ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ കുട്ടികളെവിടെ നിൽക്കേണ്ടത്? ഏഴ് വയസ്സ് വരെ കുട്ടി ഉമ്മാൻ്റെ അടുത്താണ്. ഏഴ് വയസ്സാകുമ്പോൾ കുട്ടിനോട് ചോദിക്കാം, ഉമ്മാൻ്റെ അടുത്ത് നിൽക്കണോ ബാപ്പാൻ്റെ അടുത്ത് നിൽക്കണോ? അതിപ്പം ഉമ്മാൻ്റെ അടുത്ത് നിൽക്കണം എന്ന് പറയും. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. കാരണം വാപ്പാൻ്റെ അടുത്ത് പോകാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, ഉമ്മാൻ്റെ അടുത്ത് വലിയ തകരാറ് ഉള്ളത് കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ടാകും, അവിഹിതമായ ബന്ധങ്ങൾ കാരണം ഒഴിവാകുന്നുണ്ടൊക്കെ ഉണ്ട്. എപ്പോഴും വാപ്പാനെ കുറ്റം പറയുന്ന ഒരു ഉമ്മയാണെങ്കിൽ ചിലപ്പോ കുട്ടി പറയും, ഞാൻ വാപ്പാൻ്റെ അടുത്ത് പോകാം.
പിന്നെ വാപ്പാരും തന്നെ ചിലപ്പോൾ തിരിഞ്ഞു നോക്കൂല, ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാതെ പോകും. അങ്ങനെയൊന്നും ആകരുത്. അപ്പൊ ഏതായാലും ഭാര്യയും ഭർത്താവ് ഡൈവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ തന്നെയും തമ്മ തമ്മിൽ ചർച്ച ചെയ്തിട്ട് ചർച്ച ചെയ്തിട്ട് കൂടിയാലോചിച്ചിട്ട് പരസ്പരം തൃപ്തിപ്പെട്ടിട്ട് മുലയൂട്ടൽ നിർത്തുകയാണെങ്കിൽ, രണ്ട് കൊല്ലാകണീന് മുമ്പ് നിർത്തുകയാണെങ്കിൽ, ഓളാഗ്രഹത്തിനല്ല ഓന്റെ ആവശ്യത്തിനുമല്ല, പിന്നെയോ രണ്ട് കൂട്ടർ. നോക്കി നിങ്ങൾ, ഇസ്ലാമില് ആ ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത കുറ്റല്ല എന്നുള്ള രീതിയിലല്ല. അവർ മുസ്ലിം സഹോദരങ്ങളാണ്, പള്ളിയിൽ വരേണ്ടവരാണ്, സമ്മേളനത്തിനും സദസ്സുകളിലുമൊക്കെ പങ്കെടുക്കേണ്ടവരാണ്. അതുകൊണ്ട് അവർ തമ്മിൽ കാണാൻ പാടില്ല എന്നല്ല, കുറ്റം പറച്ചിൽ മാത്രമാക്കേണ്ട ആവശ്യമില്ല, ഗുണങ്ങളും പറയാം. ഇപ്പോ ഇന്നലെ ഒരു സഹോദരി ചോദിക്കുകയാണ്, ഡൈവോഴ്സായി ഓൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, അപ്പോ കുട്ടികളെ കാണുമ്പോ എന്നെ കാണാൻ പറ്റുമോ ഇല്ലേ? എന്താ പ്രശ്നം? കണ്ണു താത്തണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, കാണാൻ പാടില്ല എന്നൊന്നുമില്ല, സംസാരിക്കാം. കുട്ടികളമ്മയല്ലേ, പാർട്ട്ണറല്ലേ, ആ കുട്ടികളുടെ പാർട്ട്ണറാണ് ബാപ്പി മീൻ രണ്ടാൾക്കാര്. അപ്പോ കൂടിയാലോചിച്ച് ചർച്ച ചെയ്ത് തൃപ്തിപ്പെട്ട് ആണെങ്കിൽ മുലയൂട്ടൽ നേരത്തെ നിർത്താം. ആവശ്യം വരും, പല ആവശ്യങ്ങളും. ഫലാ ജുനാഹ അലൈഹിം വഇൻ അറദ്തും അൻ തസ്തർദിഉ ഔലാദക്കും, നിങ്ങൾ മുലയൂട്ടുന്നതിന് പകരം മുലയൂട്ടാൻ വേണ്ടി ഒരു ആളെ ഈ പെണ്ണിനെ ഏൽപ്പിക്കുകയാണെങ്കിലോ ഫലാ ജുനാഹ അലൈക്കും, കുഴപ്പമില്ല. ഇൻ സല്ലംതും മാ ആതൈതും ബിൽ മഅറൂഫി, ഭർത്താവ് കുട്ടിന്റെ വാപ്പ അതിനുള്ള ചെലവിന് കൊടുക്കണം. കോടതി നിയമങ്ങൾ എന്തായാലും ശരി, നാടൻ നിയമങ്ങൾ എന്തായാലും ശരി, ഇതൊക്കെ ഇസ്ലാമിന്റെ നിയമം കൃത്യമായിട്ട് ഖുർആനിലുണ്ട്. നിങ്ങൾ അഥവാ ഭർത്താവ് കുട്ടിന്റെ വാപ്പ ആണ് ചെലവിന് കൊടുക്കേണ്ടത്. അതെങ്ങനെ? ബിൽ മഅറൂഫി, മര്യാദക്ക്. സ്വന്തം കുട്ടിയാവുമ്പോ നെൽ നല്ലൊരു മുലയൂട്ടുന്ന സ്ത്രീയെ ഏൽപ്പിക്കുന്നു, നല്ല ഫുഡ് കൊടുക്കുന്നു, കുട്ടികൾക്ക് ആവശ്യമായ നല്ല സമീകൃതാഹാരം കൊടുക്കുന്നു. ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ പകുതിയാക്കുക അതൊന്നും പറ്റൂല, നല്ല ഉഷാറായിട്ട് കൊടുക്കണം. ഈ രീതിയിലാണ് മുലയൂട്ടലിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, മുലയൂട്ടൽ എന്നത് എന്തിനാണ്? കുട്ടിന്റെ ഭക്ഷണമാണത്. അപ്പോ മുല ചപ്പിയ പോരാ, ഒന്ന് ഈമ്പിയ പോരാ, ഒരു പ്രാവശ്യം പരിപൂർണമായി മുലയൂട്ടി കുട്ടിക്ക് പള്ള നിറഞ്ഞ് നിർത്തണം. പിന്നെ ഒരു പ്രാവശ്യം, മൂന്നാം പ്രാവശ്യം, നാലാം പ്രാവശ്യം, അഞ്ചാം പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം വേണം. മുസ്ലിമിലെ ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ടാമത്തെ ഹദീസ്, ബിഖംസിൻ മഅലൂമാത്തിൻ, അഞ്ച്, അഞ്ചെണ്ണം. അത് എന്ത് വേണം? ആവശ്യത്തിന് ഒരു മുലയൂട്ടലിന്റെ സമയത്ത് എത്ര വയറ് നിറയോ അങ്ങനെ ആകണം. പറ്റ കുറയും വേണ്ട, പറ്റ കൂടും വേണ്ട. ഇതൊക്കെ റസൂലുള്ള പറയാം. തിർമിദി ആയിരത്തി നൂറ്റി അമ്പത്തിരണ്ട്, ലാ യുഹറമു മിനർ റളാഅത്തി ഇല്ലാ മാ ഫതഖൽ അംആ ഫിസ്സദി. മുലയൂട്ടലിലൂടെ ആമാശയം നിറയണം, വയറ് നിറയണം. വകാന ഖബ്ലൽ ഫിതാമി, രണ്ട് കൊല്ലം തികയുന്നതിന് മുമ്പാകണം. രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടല്ല മുലയൂട്ടേണ്ടത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അനുസരിച്ച് മുലയൂട്ടൽ മുഖേന വിവാഹബന്ധം ഹറാമാകണമെങ്കിൽ എന്ത് വേണം? അഞ്ച് പ്രാവശ്യം മുലയൂട്ടണം. സാധാരണഗതിയിൽ രണ്ട് കൊല്ലമാണ്. എന്നാൽ ഈ മുലയൂട്ടിയ ഉമ്മയുടെ ബന്ധുക്കളെ ഈ ചങ്ങാതിക്ക് കല്യാണം കഴിക്കൽ ഹറാമാകുന്നതും ഈ പെൺകുട്ടിയെ ആ ഉമ്മയുടെ മകൻ കല്യാണം കഴിക്കൽ ഹറാമാകുന്നതും എപ്പോഴാണ്? അഞ്ച് പ്രാവശ്യമെങ്കിലും മുലയൂട്ടുമ്പോഴാണ്. നാല് പ്രാവശ്യമാകുമ്പോഴോ കുഴപ്പമില്ല. നാല് പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ചേ മുലയൂട്ടിയിട്ടുള്ളൂ, ഒരു പ്രാവശ്യം മുലയൂട്ടിയുള്ളൂ കുഴപ്പമില്ല. രണ്ട് പ്രാവശ്യം കുഴപ്പമില്ല. മൂന്ന് പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല. നാലാണെങ്കിൽ കുഴപ്പമില്ല. അഞ്ച് പ്രാവശ്യം മുലയൂട്ടിയാലാണ് ഈ നിയമം ബാധകമാകുന്നത്. അപ്പോൾ ഒന്നെന്താണ്? അഞ്ച് പ്രാവശ്യം. രണ്ട്, രണ്ട് വയസ്സിൽ കൂടരുത്. രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് മുലയൂട്ടിയാൽ അത് എത്ര പ്രാവശ്യം മുലയൂട്ടിയാലും ശരി, ഈ നിയമം ബാധകമല്ല. മൂന്നാമത്തേത്, ഇത് മുലയൂട്ടിയ കാര്യമൊക്കെ എപ്പോഴാണ് നമ്മളെ ചർച്ചക്ക് വരിക? പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ചുരുങ്ങിയത്. അപ്പോ എന്തായിരിക്കണം വിഷയം? അത് കറക്റ്റായിട്ട് പറയണം. അന്ന് ചെറിയ കുട്ടിയാണ്, അന്ന് ചെറിയ കുട്ടിയാണല്ലോ. ഈ കുട്ടി വളർന്നു വലുതായിട്ട് കല്യാണം കഴിക്കേണ്ട സമയമാവുമ്പോഴാണ് ഒരുപക്ഷെ അറിയുന്നത്. ചില ആൾക്കാർക്ക് നേരത്തെ അറിയാം, ഓർമ്മ വെക്കണേ, ഇങ്ങനെ മുലയോ വേറൊരു അന്യ കുട്ടിയെ അന്യ കുട്ടിയെ മുലയൂട്ടുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കണം, അത് ഓർമ്മ വെക്കണം, എല്ലാവരോടും പറയണം, എഴുതി വെക്കണം. സംശയം ഉണ്ടാകരുത്, കുട്ടി ആരാണ് എന്ന് സംശയം ഉണ്ടാകരുത്, എത്ര പ്രാവശ്യമാണ് സംശയം ഉണ്ടാകരുത്, രണ്ട് വയസ്സിന്റെ ഉള്ളിലാണോ അല്ലേ എന്നതിൽ സംശയമുണ്ടാകരുത്. ചിലപ്പോ കാസർട്ട് വരാൻ വേണ്ടി ആൾക്കാരുണ്ടാവും, എന്ത് അതൊന്നും മുടക്കണം. വിവാഹം മുടക്കുന്ന കമ്പനി നാട്ടിലുണ്ടാവും. ഇവിടെ കൊലയും കൊല ഇവിടെ ഇരുന്നിട്ട് പള്ളിയിലൊക്കെ ഇരുന്നിട്ട് വിവാഹം മുടക്കുന്ന കമ്പനികൾ അതൊന്നുമില്ലല്ലോ. ഏതായാലും പല ഭാഗത്തും അതുണ്ട്. അപ്പോ ഒരു ആള്, ഒരു പെണ്ണ് പറയാണ്, ഞാന് ഇങ്ങക്കും ഈ ആണിനും ഈ പെണ്ണിനും മുലയൂട്ടിയിട്ടുണ്ട് എന്നെങ്ങാനും പറഞ്ഞാ എന്താവും സ്ഥിതി?
ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ്. ഒരിക്കൽ പറഞ്ഞാൽ മതിയല്ലോ, എല്ലാവരോടും പറയണം. പ്രസവിക്കുന്ന എല്ലാ സ്ത്രീകളും മനസ്സിലാക്കി വെക്കണം. അപ്പൊ നിസ്സംശയമാകണം, ഈ പെണ്ണ് കളവ് പറയാത്തോളാകണം, ചതിക്കാത്തവളാകണം, ഉറപ്പാകണം. ശരി, അങ്ങനെ വന്നാൽ അവര് ആ മുലയൂട്ടിയ സ്ത്രീയുടെ മകനെ ഈ കുട്ടി, ഈ പെൺകുട്ടിക്ക് കല്യാണം കഴിക്കാൻ പാടില്ല, മറിച്ചും പാടില്ല. അങ്ങനെ ആ ബന്ധങ്ങളിൽ വരുന്ന ഇളയമ്മ മൂത്തമ്മ, ഇളയമ്മ മൂത്തമ്മ, അതുപോലെ സഹോദരിമാര്, അതുപോലെ പിതാവിൻ്റെ സഹോദരൻ, ഈ മലയൂട്ടിയ ഉമ്മാന്റെ ഭർത്താവായ ആള് ഈ കുട്ടിക്ക് ബാപ്പയാണ്. ഇത് ഉമ്മയാണ്, ഇത് ബാപ്പയാണ്. അത് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പൊ പെങ്ങന്മാര്, ആങ്ങളമാര്, അവരൊക്കെ ഹറാമാവും. എളാപ്പ മൂത്താപ്പന്മാര്, മറ്റുള്ള സഹോദരിമാര്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ, അമ്മാവന്മാര്, ഇതൊക്കെ ഹറാമാവും. അമ്മായികള്, ഇളയമ്മമാര്, മൂത്തന്മാരൊക്കെ ഒഴിവാകും. അതൊക്കെ ഒരു കാരണം എന്തേ? ഈ മുലയൂട്ടിയത് മാത്രം. വിവാഹബന്ധമല്ല, കുടുംബ ബന്ധമല്ല, ഒരു ബന്ധമല്ല. അപ്പോൾ എന്ത് വേണം? ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നർത്ഥം. അപ്പൊ അഞ്ച് പ്രാവശ്യം വേണമെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് സംഭവങ്ങൾ പറയാം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ബുഖാരിയിലെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ഹംറയുടെ മകള്, ആ മകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ആരോ കല്യാണം ആലോചിച്ചു. അപ്പോ നബി പറഞ്ഞു, ലാ തഹില്ലുലി, അതെനിക്ക് അനുവദനീയല്ല. ഹിയ ബിന്തു അഖീ മിന റദാഅ, മുലകുടി ബന്ധത്തില് എൻ്റെ സഹോദരന്റെ മക മകളാണത്. ശരി, ഇന്നമ റളാഅത്തു മിനൽ മജാഅത്തി, ബുഖാരിയിലെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, വിശപ്പ് അടങ്ങാനാകണം മുലയൂട്ടുന്നത്. അപ്പൊ നമ്മളെ നാട്ടിലെ കാട്ടിക്കൂട്ടൽ പറ്റൂല എന്നർത്ഥം. എന്ത്? ബന്ധമുണ്ടാകാൻ വേണ്ടിയിട്ട്, ബന്ധമുണ്ടാകാൻ വേണ്ടിയിട്ട് മുലയൂട്ടൽ പാടില്ല. പിന്നെയോ വിശപ്പിന്, വിശന്ന് കരയാണ് ഒരു പെണ്ണ്, ഒരു കുട്ടി. അപ്പൊ ഉമ്മാക്ക് മുലപ്പാലില്ല, അല്ലെ ഇമ്മ അവിടെ അല്ല, എങ്ങോട്ടെങ്കിലും പോയതാണ്. അപ്പോ നമുക്ക് ഒരു സ്ത്രീക്ക് മുലയൂട്ടൽ, മുലയൂട്ടാം ഈ കുട്ടിയെ. പക്ഷേ അതെന്തിനാകണം? വിശപ്പടങ്ങാൻ വേണ്ടിയാകണം. അങ്ങനെ അഞ്ച് തവണയായിട്ട് വരണം. ലാ റളാഅ ഇല്ലാ മൻ മാ അൻശറൽ ഇളാമ വകാന ഖബ്ലൽ ഫിതാം. പിന്നെന്താ പറഞ്ഞത്? എല്ലാന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള രാജ്യങ്ങളിലെ എല്ലാ നല്ല മനുഷ്യരെയും വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ് ഫലസ്തീൻ പ്രശ്നം.
ലോകമെമ്പാടും അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ദിവസമാണ് ഇന്ന്, ഓർമ്മിക്കുന്ന കാര്യമാണ്. നാൽപ്പത്തിനാലായിരത്തിലധികം ആളുകളാണ് ഈ അടുത്ത് കൊല്ലപ്പെട്ടത്. ഫലസ്തീൻ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ നിലനിൽക്കുന്ന സ്ഥലം, നബിമാരുടെ പിറവിസ്ഥലം, ഇസ്രാ മിഅ്റാജിന്റെ ആ ബഹുമാനപ്പെട്ട ചരിത്രം എല്ലാം നമുക്കറിയാം. ഖുദ്സ് ഇപ്പോൾ അതിൻ്റെ അവകാശികളുടെ കയ്യിലല്ല ഉള്ളത്. ഈ കൊച്ചു പള്ളിയിലിരുന്നു കൊണ്ട് നമുക്കെന്താ ചെയ്യാൻ കഴിയാ? നടുറോട്ടിലെട്ടി എടുത്തി ഇറങ്ങി പ്രകടനം നടത്തുക, മുദ്രാവാക്യം മുഴക്കുക, ദേഷ്യപ്പിടിക്കുക, അതൊന്നുള്ള നമ്മളെ മാർഗങ്ങളല്ല. നമ്മൾ പ്രാർത്ഥിക്കാം, അവകാശികൾക്ക് തിരിച്ചു കൊടുക്കുക, അതാണല്ലോ അതിൻ്റെ വിഷയം. ലോകത്തിന്റെ പല ഭാഗത്തും ഫലസ്തീനികൾ ഉണ്ട്. ഗൾഫിൽ പോയ ആളുകൾക്കൊക്കെ അറിയാം, അവർക്ക് ഗൾഫ് രാജ്യങ്ങൾ നല്ല ജോലിയും പദവിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ നാട്ടിൽ അവർക്ക് ജീവന് ഭീഷണിയാണ്. കൊച്ചുകുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെടുന്നത്. ആശുപത്രികൾ ബോംബിട്ട് തകർക്കുന്നു, സ്കൂളുകൾ, അതുപോലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങൾ. എത്ര കാലമായി, എത്രയെത്ര സംവിധാനങ്ങളായി. അപ്പോ നമ്മൾ കാര്യമായി പ്രാർത്ഥിക്കണം. രണ്ട്, അവര് നമ്മളെപ്പോലെയുള്ള സഹോദരങ്ങളാണ്. മജ്ജയും മാംസവും വികാരവും വിചാരവുമുള്ള ആളുകളാണ്. നാളെ നമുക്ക് ഇങ്ങനെയുള്ളൊരു അവസ്ഥ വരില്ല എന്ന് ആരും ഉറപ്പിക്കേണ്ടതില്ല. സൂചനകളും ലക്ഷണങ്ങളൊക്കെ നമുക്കറിയാലോ. ഇസ്ലാമിനോട് മാപ്പിളാരെന്നുള്ളതൊക്കെയല്ല, ഇസ്ലാമിനോടൊരു വെറുപ്പ് എവിടെയൊക്കെയോ വരുന്നുണ്ട്. നമ്മളെന്ത് വേണം? ആ ഇസ്ലാമിനോട് നല്ല സ്നേഹം കാണിക്കണം. എല്ലാ ഇസ്ലാമിന്റെ നിയമങ്ങളും പഠിച്ച് എല്ലാ ഇസ്ലാമിന്റെ മര്യാദകളും മാന്യതകളും മനസ്സിലാക്കി മുന്നോട്ട് പോകണം. മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ശിർക്കിലാണുള്ളത്. അവർ ഇസ്ലാം ആയതുകൊണ്ടൊരു കാര്യമില്ല. അതുകൊണ്ട് അവരെ ശിർക്ക് രക്ഷപ്പെടുത്തണം. ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ മമ്പ്രത്ത തങ്ങളെ എന്നാണ് വിളിക്കുന്നത്, അള്ളാഹുവേ എന്നല്ല. വീഴാൻ പോകുമ്പോൾ മമ്പ്രത്ത തങ്ങളെ എന്ന് വിളിക്കുന്നത്. മക്കത്തെ മുശിരിക്ക് നടന്നിങ്ങനെ പോകുമ്പോ കുഴങ്ങുമ്പോ ഇബ്രാഹിം നബി എന്ന് പറയും, വീഴാൻ പോകുമ്പോൾ അള്ളാഹ് എന്ന് പറയും. ആ ഒരു കോമൺ സെൻസ് പോലും നമ്മുടെ നാട്ടിൽ ഇല്ല. വീഴാൻ പോകുമ്പോൾ ബദരീങ്ങളോ മമ്പ്രത്ത തങ്ങളെന്ന് പറയും. അങ്ങനെയുള്ള ശിർക്ക് ഒരു ചെറിയ കാരണത്താൽ നിസ്കാരം ഒഴിവാക്കും, ഒരു ചെറിയ കാരണത്താൽ നോമ്പൊഴിവാക്കും, ഒരു ചെറിയ കാരണത്താൽ മക്കനൊഴിവാക്കും. അങ്ങനെയുള്ള ഒരുപാട് തകരാറുകൾ. നമുക്കാണ് അള്ളാന്റെ അനുഗ്രഹം കിട്ടേണ്ടത്, നമുക്കാണ് അള്ളാഹുവിന്റെ കരുണയും ദയാവാത്സല്യവും കിട്ടേണ്ടത്, നമുക്കാണ് സ്വർഗം ലഭിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് തല്ലുകൊള്ളുമ്പോൾ, നമ്മൾ വിഷമിക്കുമ്പോൾ, നമ്മൾ കൊല്ലപ്പെടുമ്പോൾ, നമുക്കെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊന്നും കൂലി പ്രതീക്ഷിക്കണമെങ്കിൽ എന്ത് വേണം? ശിർക്കില്ലാതാകണം, അള്ളാഹുവിനോട് അടുക്കണം. അള്ളാഹുവിനോട് അടുത്ത ഒരാൾക്ക് എന്തടങ്ങേറുണ്ടായാലും അതിന് കൂലി നാളെ കിട്ടുകയും, അള്ളാഹുവിനോട് അടുപ്പല്ലെങ്കിലോ ഏതായാലും ദുനിയാവിൽ ഇടങ്ങാറായി, ആഖിറത്തിൽ ഇടങ്ങാറാകണം. അതിനാൽ ഇസ്ലാമിനെ സ്നേഹിക്കുക, മുസ്ലിങ്ങളെ സ്നേഹിക്കുക, ഇസ്ലാമിൻ്റെ എല്ലാ അടയാളങ്ങളെയും സ്നേഹിക്കുക, പൂർത്തിയാക്കുക. നമ്മൾ പഠിക്കുക ഓരോ വിഷയവും എങ്ങനെയാണ് അതിൻ്റെ നിയമം എന്ന് അടിമുതൽ മുടി വരെ, എന്നിട്ടത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അപ്പോൾ പ്രാർത്ഥിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബ ബന്ധങ്ങളെയും വിവാഹ ബന്ധങ്ങളെയും മുലപ്പാൽ ബന്ധങ്ങളെയും അള്ളാഹുവെ നല്ല രീതിയിൽ നിലനിർത്തി തരുമാറാകണം. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണേ. നിയമങ്ങൾ അറിയാത്തത് കൊണ്ടുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണേ. വിവരവും വിവേകവും വിശ്വാസവും അള്ളാഹുവെ വർദ്ധിപ്പിച്ചു തരണേ. ഫലസ്തീനിലെ പോരാളികൾക്ക് അള്ളാഹുവെ ഊർജം നൽകണേ. അവരെ സഹായിക്കുന്നവരെ അള്ളാഹുവെ നീ സഹായിക്കണേ. അവരിൽ മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകണേ. അവരുടെ പോരാട്ടത്തിൽ ശക്തിയോടുകൂടി മുന്നോട്ട് നീങ്ങാൻ, ഈമാനോടും തൗബ തൗബയോടും കൂടി മുന്നോട്ട് നീങ്ങാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. പാപികളാണ് അള്ളാഹുവെ പുറത്തു തരണേ. പാവങ്ങളാണ് ശക്തി പകരുമാറാകണേ. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ, ഈമാനോടും തൗബയോടും കൂടി മരിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.